Bigg Boss Malayalam Season 6 നിരവധി സർപ്രൈസുകൾ പ്രേക്ഷകർക്ക് നൽകിക്കൊണ്ടാണ് സംപ്രേഷണം തുടരുന്നത്. സീസൺ 6 മറ്റുള്ള സീസണുകളിൽ നിന്നും വളരെ വ്യത്യസ്തമാണ്. 4 ബെഡ്റൂമുകൾ, പവർ റൂം എന്നിവയെല്ലാം സീസൺ 6-ന്റെ മാത്രം പ്രത്യേകതകൾ ആണ്. അതുപോലെ തന്നെ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി സീസൺ 6-ലാണ് 6 വൈൽഡ് കാർഡുകൾ ഒരുമിച്ച് ഹൗസിലേക്ക് കയറിയത്. അതുപോലെ തന്നെ ഏറ്റവും റിയലിസ്റ്റിക്കായ അവതരണവുമായി അവതാരകൻ മോഹൻലാലും ഈ സീസണിന്റെ വീക്കെൻഡ് എപ്പിസോഡുകളിൽ പ്രേക്ഷകരുടെ കയ്യടി വാങ്ങുന്നു. അതേസമയം ഇപ്പോൾ ഹൗസിൽ 17 മത്സരാർത്ഥികളാണ് ഉള്ളത്. ജാൻമണിയാണ് എവിക്ഷനിലൂടെ ഏറ്റവും അവസാനം പുറത്തായത്. അതുപോലെ ആരോഗ്യ പ്രശ്നങ്ങളും അതിൽ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഹൗസിൽ നിന്നും വിട്ടുനിന്ന സിജോ കഴിഞ്ഞ ദിവസം വീണ്ടും തിരികെ കയറി. കാട്ടുതീയായി വന്ന സിജോ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. സീസൺ 6 പകുതി ദൂരം പിന്നിടാൻ ഒരുങ്ങുമ്പോൾ പ്രേക്ഷകർക്ക് ഏറെ സർപ്രൈസ് നൽകുന്ന ചില റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അത് മറ്റൊന്നുമല്ല, നടൻ ദിലീപ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് വരുന്നത്. താരത്തിന്റെ ഏറ്റവും പുതിയ സിനിമ പവി കെയർടേക്കർ പ്രൊമോഷനായാണ് ദിലീപ് ഹൗസിലേക്ക് എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. സിനിമാ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് താരങ്ങൾ ബിഗ് ബോസിലേക്ക് എത്തുന്നത് സ്ഥിരമായി സംഭവിക്കാറുള്ളതാണ്. വിക്രം റിലീസ് അടുത്തപ്പോൾ നടൻ കമൽഹാസൻ ബിഗ് ബോസ് വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാലിനൊപ്പം അതിഥിയായി വന്നിരുന്നു. അന്ന് സീസൺ 4-ലെ മത്സരാർത്ഥികൾ സ്പെഷ്യൽ പ്രോഗ്രാമുകളും താരത്തിനായി ചെയ്തിരുന്നു. ശേഷം സീസൺ 5-ൽ അജു വർഗീസും സംഘവും തങ്ങളുടെ വെബ് സീരീസിലെ പ്രൊമോഷനു വേണ്ടി എത്തിയിരുന്നു. എന്നാൽ ഇവരെല്ലാം LED വാളിൽ കൂടിയാണ് മത്സരാർത്ഥികളോട് സംവദിച്ചത്. ആരും തന്നെ ഹൗസിനുള്ളിലേക്ക് പോവുകയോ മത്സരാർത്ഥികളുമായി നേരിട്ട് സംവദിക്കുകയോ ചെയ്തിട്ടില്ല. എന്നാൽ ദിലീപ് ഹൗസിനുള്ളിലേക്ക് കയറി മത്സരാർത്ഥികളുമായി നേരിട്ട് സംവദിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. മോഹൻലാൽ മാത്രമാണ് ഇത്തരത്തിൽ മത്സരാർത്ഥികളുമായി നേരിട്ട് സംവദിക്കാൻ ഇതുവരെ ബിഗ് ബോസ് മലയാളത്തിന്റെ ചരിത്രത്തിൽ ഹൗസിനുള്ളിലേക്ക് പോയിട്ടുള്ളത്. ദിലീപ് ഹൗസിനുള്ളിലേക്ക് കയറും എന്നുള്ള റിപ്പോർട്ടുകൾ വന്നതോടെ പ്രേക്ഷകരും ത്രില്ലിലാണ്. വിനീത് കുമാറിന്റെ സംവിധാനത്തിൽ ദിലീപ് കേന്ദ്ര കഥാപാത്രമാകുന്ന പവി കെയർടേക്കറിന്റെ ട്രെയിലറിന് വൻ സ്വീകരണമാണ് ലഭിച്ചത്. ദിലീപിന്റെ കോമഡി നമ്പറുകളാണ് ട്രെയിലറിന്റെ പ്രധാന ആകർഷണം. ചിത്രം ഏപ്രിൽ 26-ന് റിലീസ് ചെയ്യും. കഴിഞ്ഞ കുറേ ദിലീപ് ചിത്രങ്ങൾ തുടർച്ചയായി പരാജയപ്പെട്ടിരുന്നു. ഈ ചിത്രം വിജയിക്കുക എന്നുള്ളത് ദിലീപിന്റെ നിലനിൽപ്പിന്റെ പോലും പ്രശ്നമാണ്. മലയാള സിനിമയിൽ നിന്നും ഫീൽഡ് ഔട്ടിന്റെ വക്കിലാണ് ദിലീപ് ഇപ്പോൾ നിൽക്കുന്നത്.